നമസ്കാരം. മകരം രാശി, മകരം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിലുണ്ടാകുന്ന ഗുണദോഷങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. കാരണം വ്യാഴം രാശി മാറി, ശനി രാശി മാറി, രാഹു രാശി മാറി, കേതു രാശി മാറി. ഈ രാശി മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം ഗുണപരമായ അനുഭവങ്ങൾ അല്ലെങ്കിൽ എന്തെല്ലാം ദോഷങ്ങളാണ് ഉണ്ടാകുന്നത് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസവും പുതിയ പുതിയ വീഡിയോസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ പുതിയ വീഡിയോസ് എല്ലാം കാണുവാൻ സാധിക്കും. കൂടാതെ ജ്യോതിഷ സംബന്ധമായ വിവരങ്ങൾ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ. ജാതകഫലം ഫോണിലൂടെ അറിയുവാൻ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ എല്ലാ മാസവും ക്ഷേത്രത്തിൽ നമ്മുടെ ഈ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പൂജ നടക്കുകയാണ്. ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ. പൂജയിൽ നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും മാറുന്നതിന് വേണ്ടി നിങ്ങളുടെ പേരും നക്ഷത്രവും ചൊല്ലി പൂജ നടന്നു പോരുകയാണ്. എല്ലാ എല്ലാ മാസവും നടക്കും. പലർക്കും അതറിയാമെന്നുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നം എന്താണ്, വിഷയം എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളത് നോക്കുന്നുണ്ട്. കാരണം ശ്രദ്ധിക്കാനിടയായത് ഒരു പേര് തന്നെയാണ് പല വീഡിയോയിലും അവർ കമൻറ്റ് ചെയ്തിങ്ങനെ ഇട്ട് വരികയാണ്. ഒരുപാട് ആൾക്കാരങ്ങനെ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം തരുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥനയിലും പൂജയിലും ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു മാറ്റം ഉണ്ടാകുക തന്നെ ചെയ്യും. കാരണം നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് ആൾക്കാരിങ്ങനെ ഓരോ പ്രശ്നങ്ങൾ പറയുമ്പോൾ, കോൺടാക്ട് ചെയ്ത് പറയുമ്പോൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യുവാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ എന്നാൽ സാധിക്കുന്നത് അവർക്കൊരു വഴിപാടോ പൂജ ഇങ്ങനെ കഴിക്കുന്നു. അപ്പോൾ വലിയൊരു പൂജയാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങളുടെ ജീവിതത്തിലെ വിഷയവും എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങളുടെ ആ ഒരു പ്രശ്നങ്ങൾക്ക് ഒരു ചെറിയ രീതിയിലുള്ള മാറ്റമെങ്കിലും വരുത്തുവാൻ സാധിക്കും. അപ്പോൾ ഈയൊരു രാശിമാറ്റത്തിൽ നമുക്ക് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ വ്യാഴം നിൽക്കുന്നത് ആറാമത്തെ ഭാവത്തിലാണ്. ആറാം രാശിയിലാണ് വ്യാഴം നിൽക്കുന്നത്. വ്യാഴം ആറാമത്തെ രാശി നിൽക്കുമ്പോഴേക്കും കടബാധിതകളായിരിക്കും കൂടുതലും വന്നു ചേരുന്നത്. മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും താഴോട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ബിസിനസ്സിൽ നിങ്ങൾക്ക് നഷ്ടം വരാം. നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് ജോലി ഇല്ലാത്തൊരവസ്ഥ വരാം. ഇനി എത്ര തന്നെ സാമ്പത്തികം കയ്യിൽ ലഭിച്ചാലും അത് സാമ്പത്തികം നിലനിർത്തുവാൻ സാധിക്കാതെ ചിലവായിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ, നിങ്ങളെ പറ്റിക്കുന്നൊരവസ്ഥ, കൂടെ നിൽക്കുന്നവർ തന്നെ സാമ്പത്തികം തരാമെന്ന് കരുതി വാങ്ങിക്കുന്നു, തിരിച്ച് നമ്മളെ പറ്റിക്കുന്നു. ആ ഒരു സൗഹൃദവും ഇല്ലാതെയാകുന്നു. അതിനോടൊപ്പം തന്നെ സാമ്പത്തികവും നഷ്ടമാകുന്നൊരവസ്ഥ. അപ്പോൾ സാമ്പത്തിക മായി ഒരു ബുദ്ധിമുട്ട് വരാ വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷ കാലഘട്ടം തന്നെയാണ്. സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധയുണ്ടായിരിക്കുക. അല്ലാത്ത പക്ഷം ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരിക തന്നെ ചെയ്യും. കൂടാതെ ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മളെ അലട്ടുന്നതായിരിക്കും. ആരോഗ്യപരമായി ചെറിയ ബുദ്ധിമുട്ടുകൾ വരാം. നേരത്തെ ഉണ്ടായിരുന്ന അസുഖങ്ങൾ മാറാതെ തുടർന്നുകൊണ്ടേയിരിക്കും. പുതിയ പുതിയ അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു സമയം തന്നെയാണ്. നമുക്ക് ആരോഗ്യമാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് പ്രാർത്ഥന, പൂജ ഇതെല്ലാം അത്യാവശ്യം തന്നെയാണ്. അതിനോടൊപ്പം ക്ഷേത്ര ദർശനം നടത്തുക. വിഷ്ണു ഭഗവാനെയോ അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരമുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. പറയുവാനായി പോസിറ്റീവായിട്ടൊന്നും തന്നെ ഇല്ലാത്തൊരവസ്ഥ, നഷ്ടങ്ങളും പരാജയങ്ങളും വിദ്യാർത്ഥികൾക്കായാൽ പോലും അതൊരു വിജയത്തിലെത്തിച്ചേരാൻ പറ്റാത്ത അവസ്ഥ, ബിസിനസ്സിൽ പരാജയം വരുന്നൊരവസ്ഥ, ഇങ്ങനെയൊക്കെ നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് ഈശ്വരനെ അഭയം പ്രാപിച്ച് കഴിഞ്ഞാൽ ഒരുപാട് മാറ്റം. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഒരിതാണ്, ഞാൻ പത്ത് വർഷം കൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുന്നു, അല്ലെങ്കിൽ അഞ്ച് വർഷം കൊണ്ട് ഞാൻ നിർമാല്യം തൊഴുന്നു, അവിടെ മുടങ്ങാതെ പൂജ നടത്തുന്നു എന്നൊക്കെ. അതിൽ കാര്യമില്ല. നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഒരു സമയദോഷം വന്നാൽ, ഒരു കാലദോഷം വന്നാൽ, നമുക്കൊരു ബുദ്ധിമുട്ട് ജീവിതത്തിൽ വന്നാൽ, നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥയുടെ മൂന്നിരട്ടി ഭഗവാനെ വിളിക്കുക. ഇപ്പോൾ ഒരു നേരം ക്ഷേത്രത്തിൽ പോയിക്കൊണ്ടിരുന്ന വ്യക്തിയാണെങ്കിൽ ഭഗവാനെ മൂന്ന് നേരം ക്ഷേത്ര ദർശനം നടത്തി, അല്ലെങ്കിൽ മൂന്ന് പൂജ കണ്ട് തൊഴുക, അല്ലെങ്കിൽ മുടങ്ങാതെ രണ്ട് നേരമെങ്കിലും പോയി തൊഴുത് പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക. ഒരു പ്രാവശ്യം സഹസ്രനാമം ജപിച്ചുകൊണ്ടിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ മൂന്ന് പ്രാവശ്യം സഹസ്രനാമം ജപിച്ച് പ്രാർത്ഥിക്കുക. എങ്കിൽ മാത്രമേ മാറ്റം വരികയുള്ളൂ, ഈശ്വരൻ്റെ ഒരു അനുഗ്രഹവും കടാക്ഷവും നിങ്ങൾ ചൊരിയുകയുള്ളൂ. അപ്പോൾ ശനി നിൽക്കുന്നത് ഭാവത്തിൻ്റെ മൂന്നാമത്തെ രാശിയിലാണ്. വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നൊരവസ്ഥ. എങ്കിലും ചെറിയ ഇഴച്ചിലുകളും തടസ്സങ്ങളും മടികളും അലസതകളും വന്നുകൊണ്ടിരിക്കും എന്നുണ്ടെങ്കിലും വലിയ രീതിയിലുള്ള ദോഷം ശനി ചെയ്യുകയില്ല. കാരണം ഇതിനു മുമ്പ് നല്ല രീതിയിൽ ദോഷം വരുത്തി ഒരു ഏഴര വർഷ കാലഘട്ടമൊക്കെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അതിനൊരു ബ്രേക്ക് വന്നിരിക്കുകയാണ്. ശനിയുടെ ദോഷം വലുതായി ബാധിക്കുകയില്ല. തുടർന്ന് രാഹു നിൽക്കുന്നത് രണ്ടാം ഭാവത്തിൽ, അത് ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ്. രാഹു രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ തന്നെ നമുക്കുള്ള ദോഷങ്ങൾ വിളിച്ചു വരുത്തുന്നൊരവസ്ഥ, അതായത് നമ്മുടെ സംസാരം മൂലം പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നൊരവസ്ഥ, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. കാരണം നമ്മൾ സംസാ നമ്മുടെ സംസാരം മറ്റുള്ളവർക്ക് ശത്രുതയുണ്ടാക്കുന്നു.
നമ്മൾ പറയുന്നത് നല്ല കാര്യങ്ങളായിരിക്കും, പക്ഷേ എതിരെ നിൽക്കുന്ന ആൾ അതിനെ മോശമായി ചിത്രീകരിക്കുകയും മറ്റൊരാളുടെ ചെവിയിൽ അത് എത്തുമ്പോഴേക്കും നമ്മൾ അവരുടെ നെഗറ്റീവായിട്ട് പറഞ്ഞു, അവരെ മോശമായി പറഞ്ഞു എന്ന രീതിയിൽ വരികയും ഇങ്ങനെ ചെയ്യുന്നൊരവസ്ഥ. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ സത്യസന്ധമായ ഒരു കാര്യം നമ്മൾ തന്നെ മോശമായി ചിത്രീകരിക്കുന്നൊരവസ്ഥ. അതായത് നാവ് കൊണ്ട് ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്നു. ഒരാളെക്കുറിച്ച് പോസിറ്റീവ് പറയുന്നതിന് പകരം ചിലപ്പോൾ നമ്മൾ തന്നെ നെഗറ്റീവ് പറയുന്നൊരവസ്ഥ. സൂക്ഷിക്കുക. അങ്ങനത്തെ സ്വഭാവക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ വളരെയധികം സൂക്ഷിക്കുക. കാരണം ഇത് അവസാനം തിരിഞ്ഞ് നിങ്ങൾക്ക് തന്നെ പ്രശ്നമായി വരാം. കാരണം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, നമ്മൾ ഒരാളെക്കുറിച്ച് അപവാദം പറയുമ്പോൾ ഒൻപത് പേർ നമ്മളെക്കുറിച്ച് അപരാധം പറയും. അത് വളരെ വ്യക്തമായി ശ്രദ്ധയിൽപ്പെടുത്തുക. ജീവിതത്തിൽ നമ്മളത് ഉൾക്കൊള്ളേണ്ട കാര്യമാണ്. നമ്മൾ ഒരു സ്ത്രീയെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു പുരുഷനെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെക്കുറിച്ചോ നമ്മളൊരു മോശമായ കാര്യം പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമുക്കും അതേ അവസ്ഥ വരാം. നമ്മുടെ കുടുംബത്തിലും ഇതുപോലുള്ള വ്യക്തികളുണ്ട്. ഇത് നമ്മൾ ഒരാളായിരിക്കും അവരെക്കുറിച്ച് മോശം അഭിപ്രായം പറയുന്നത്. അപ്പോൾ നമ്മളെക്കുറിച്ചോ നമ്മളെ കുടുംബാംഗങ്ങളെക്കുറിച്ചോ മറ്റ് ഒൻപത് പേരായിരിക്കും അനാവശ്യങ്ങൾ പറഞ്ഞ് പരത്തുന്നത്. അത് ഇന്നല്ലെങ്കിൽ നാളെ അതങ്ങനെ തന്നെ സംഭവിക്കാൻ ഇടയുണ്ട്. അതുകൊണ്ട് നാവ് കൺട്രോൾ ചെയ്യുക. നാവ് അടക്കി സംസാരം വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് കൊണ്ടുപോയാൽ ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കും, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇത് എടുത്തു ചാടിയുള്ള പെരുമാറ്റം, എടുത്തു ചാടിയുള്ള സംസാരം, ഇതൊക്കെയാണ് ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക, ദേവിയുടെ നാമം ജപിക്കുക, സർപ്പദൈവങ്ങളെ പ്രാർത്ഥിക്കുക, സർപ്പദൈവങ്ങൾക്ക് നൂറും പാലും വഴിപാടുമെല്ലാം നടത്തി മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. കേതു നമ്മുടെ രാശിയുടെ അഷ്ടമഭാവത്തിലാണ് നിൽക്കുന്നത്. അഷ്ടമഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ ആരോഗ്യ പ്രശ്നം, കാര്യതടസ്സങ്ങൾ ഇവയ്ക്കെല്ലാം കാരണമാകും. ഏറ്റവും പ്രധാനം ആരോഗ്യ പ്രശ്നം തന്നെയാണ്. കാരണം ഇതിലൂടെ ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറയുമ്പോൾ വ്യാഴം നിൽക്കുന്നത് ആറാം ഭാവത്തിൽ, ചെറിയ രീതിയിലുള്ള ആരോഗ്യപരമായ ബുദ്ധിമുട്ടുണ്ടാകാം, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുണ്ടാകാം. അതുപോലെ തന്നെയാണ് കേതു നിൽക്കുന്നത് അഷ്ടമഭാവത്തിൽ, ആരോഗ്യപരമായി നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് വരാൻ പോകുന്നത്. ഹോസ്പിറ്റൽ വാസം ഉറപ്പായും വരുവാനുള്ള കാലഘട്ടമാണ്. ഈ ഒരു സമയത്താണ് ഭഗവാനെ ആത്മാർത്ഥമായി വിളിക്കേണ്ടത്. നമുക്കോ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയോ ഹോസ്പിറ്റൽ കഴിയേണ്ട ഒരവസ്ഥ, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയമാണ്, സൂക്ഷിക്കുക. വ്യാഴം അഷ്ടമഭാവത്തിലാണ് നിൽക്കുന്നത്. ആരോഗ്യപരമായി എന്തെങ്കിലും ബുദ്ധിമുട്ട് ഒരു വർഷത്തിനകത്ത് വരാൻ സാധ്യതയുണ്ട്. അസ്ഥി സംബന്ധമായിട്ടുള്ള പൊട്ടലോ സ്ക്രാച്ചോ അല്ലെങ്കിൽ അതിൻ്റേതായ എന്തെങ്കിലും തകരാറുകളോ മൂലം പ്ലാസ്റ്റർ ഇടുക, ബാൻഡേജ് ഇടുക, അല്ലെങ്കിൽ അതിനുവേണ്ടി റെസ്റ്റ് എടുക്കേണ്ടി വരിക, ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട്.
അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള സ്റ്റിച്ചിടേണ്ട അവസ്ഥ, അല്ലെങ്കിൽ ഒരു സർജറി ചെയ്യേണ്ട ഒരവസ്ഥ, അങ്ങനെയൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ട് വന്നേക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം മൂലം ഹോസ്പിറ്റലിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും കഴിയേണ്ട ഒരവസ്ഥ, ഇങ്ങനെയൊക്കെ പലതരം ബുദ്ധിമുട്ടുകൾ ആരോഗ്യ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരാൻ സാധ്യതയുണ്ട്. വളരെയധികം ശ്രദ്ധയോടുകൂടി സൂക്ഷിച്ച് ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുക. ഭഗവാനെ പ്രാർത്ഥിക്കുക, ഗണപതി ഭഗവാനെയൊക്കെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ ഉറപ്പായിട്ടും മാറിക്കിട്ടും, നേട്ടങ്ങളുണ്ടാകും. അതിനുവേണ്ടി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഏറെ നല്ലതാണ്. സാമ്പത്തികപരമായിട്ട് ആരെയും സഹായിക്കരുത്. നമ്മൾ കടം കൊടുത്തു കഴിഞ്ഞാൽ തിരികെ കിട്ടാൻ പോകുന്നില്ല, അയാളുമായി ശത്രുതയിലാവാനും സാധ്യതയുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. നേട്ടങ്ങളും വിജയങ്ങളും വരുവാൻ വേണ്ടി സർപ്പപൂജ നടത്തുക, ആയില്യപൂജ നടത്തുക, നൂറും പാലും നടത്തുക. അതിനോടൊപ്പം ഗണപതി ഭഗവാനെ പൂജാ വഴിപാടുകളും പ്രാർത്ഥനകളും നടത്തി മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും.